അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി.
ഒരു നൂബ് അക്കൗണ്ട് തുടങ്ങിയാണ്ട് നമ്മൾ BRONZE നിന്ന് HEROIC വെറും 24 മണിക്കൂറിനുള്ളിൽ എത്തിക്കാൻ പോവാണ്. ബട്ട് അവിടെ ഒരു കുഴപ്പമുണ്ട്.
24 മണിക്കൂറിനുള്ളിൽ HEROIC അടിക്കുന്നത് പോസിബിൾ ആണോ നമുക്ക് നോക്കണ്ടേ.
നമുക്ക് HEROIC എത്താനുള്ള മിനിമം പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3600 ആണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അഥവാ 24 മണിക്കൂർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 3600-നെ 24 വെച്ച് ഡിവൈഡ് ചെയ്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരു മണിക്കൂറിൽ മിനിമം 150 പ്ലസ് എങ്കിലും ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് HEROIC അടിക്കാനായിട്ട് പറ്റുള്ളൂ. കളി തുടങ്ങുന്നത് BRONZE റാങ്കിലായതുകൊണ്ട് 150 അല്ല, വേണമെന്നുണ്ടെങ്കിൽ 300 വരെ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാം. പക്ഷെ പിന്നെ അങ്ങോട്ട് റാങ്ക് മാറുന്നതിനനുസരിച്ച് പര അങ്ങോട്ട് കൂടും. സോ ഞാനൊരു നൂബ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിന്റെ പണ്ടത്തെ ഏതോ ഒരു അക്കൗണ്ട് ആയിരുന്നു, എന്തിനുണ്ടാക്കി വെച്ചാന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു അക്കൗണ്ടിന് നല്ലൊരു പേരിട്ടാണ്ട് നമുക്ക് ഈ ഒരു ചലഞ്ച് അങ്ങോട്ട് സ്റ്റാർട്ട് ആക്കാം. അങ്ങനെ കുറെ നേരത്തെ തെരച്ചിലിന് ശേഷം ഞാൻ പറ്റിയൊരു നെയിം അങ്ങ് കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് മാച്ച് അല്ലേ, അതുകൊണ്ട് എനിക്ക് ബോട്ടാളെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ നൈസായിട്ട് സോളോ വേഴ്സസ് സ്ക്വാഡ് അങ്ങ് സ്റ്റാർട്ട് ആക്കി വീണു. അങ്ങനെ ഒരു കില്ലായി, രണ്ട് കില്ലായി, മൂന്ന് കില്ലായി, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28 കില്ലായ നേരത്താണെന്നുണ്ടെങ്കിൽ സ്ക്രീൻ റെക്കോർഡർ അങ്ങോട്ട് അടിച്ചു പോയി. എങ്ങനെയാണ് ഇപ്പം എൻ്റെ സ്ക്രീൻ റെക്കോർഡർ അടിച്ചു പോയത് എനിക്കറിയില്ല. എന്തായാലും ആ ഒരു മാച്ച് ഞാൻ ഇതൊന്നും അറിയാതെ അങ്ങോട്ട് ഫിനിഷ് ചെയ്താണ്ട് ബൂയ അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത കളി സ്റ്റാർട്ട് ചെയ്തു. അതിലും ദാ ഈ കാണുന്ന മാതിരിക്ക് തന്നെ 30 കില്ല് കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ലാസ്റ്റ് എനിമി പോയി ചത്തും തോന്നുന്നു. അങ്ങനെ ബൂയ കാര്യങ്ങളൊക്കെ അടിച്ചു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മാതിരി 80-90 പ്ലസ് ഒക്കെ നമുക്ക് ഒറ്റ കളിക്ക് BRONZE rank ആയതുകൊണ്ട് കിട്ടും. അതുകൊണ്ട് ഒരു മണിക്കൂറിൽ 150 എന്നല്ല ഒരു 300 നമുക്ക് ഈസി ആയിട്ട് തന്നെ എടുക്കാൻ പറ്റും. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ BRONZE rank മുഴുവൻ കഴിച്ചാണ്ട് ആ സിൽവർ കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. സിൽവർ ലോബി ആയപ്പോഴത്തേനും പിന്നെ ഒറിജിനൽ പ്ലേയേഴ്സ് വരാൻ തുടങ്ങി. അങ്ങനെ ആദ്യത്തെ ഒറിജിനൽ പ്ലെയർ ആണ് ഈ നിൽക്കുന്നത്. ഓനാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഡാമേജ് ഒക്കെ തരാൻ നോക്കുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഞാനൊന്ന് പോയിക്കാണ്ട് ഓനങ്ങ് അടിച്ച് കൊന്നാണ്ട് ഈ ഒരു കളി അങ്ങ് ബൂയ എടുത്തിട്ടുണ്ട്. പിന്നെ കുത്തിപ്പൊടിയാണ്, അതൊന്നും മൈൻഡ് ആക്കണ്ട.
A few moments later.
അങ്ങനെ സിൽവർ ഏറെക്കുറെ തീരാൻ നേരത്താണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കാര്യം സംഭവിച്ചത്. ഞാനാണെന്നുണ്ടെങ്കിൽ സോളോ വേഴ്സസ് സ്ക്വാഡ് ആണെന്നുള്ള ഓർമ്മ ഇല്ലാതെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. നാനാ വൈക്കുന്നു അടി കിട്ടിയാണ്ട് എൻ്റെ കൈക്കുന്ന ബൂയ അങ്ങ് പോയി. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ 4-5 ബൂയ സ്ട്രീക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചങ്ങോട്ട് പോയി. എന്തായാലും ഏകദേശം ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന്റെ മുന്നേ തന്നെ അതാ സിൽവറും കഴിച്ചാണ്ട് നമ്മൾ ഗോൾഡ് കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് പ്ലാറ്റിനം കഴിച്ചാണ്ട് ഡയമണ്ടും കഴിച്ചാണ്ട് പിന്നെ ഒരു കളിയിൽ AWM കിട്ടി. എന്നാൽ പിന്നെ അതുകൊണ്ട് ഒരുത്തനെ കൊല്ലണം എന്നും പറഞ്ഞ് വന്നുകൊണ്ട് ഇതാ ഇരിക്കണോന്റെ മണ്ടത്തല അങ്ങ് അടിച്ചു പൊട്ടിച്ചു. എന്നിട്ട് അതിന്റെ പവറിൽ ഇതാ അടുത്തോനെ കൊല്ലാൻ വേണ്ടി വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുത്തനെ സ്പോട്ട് ചെയ്ത് ഓന്റെ കൈക്കിൽ AWM ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും ആ പുറത്ത് വന്ന നേരത്ത് കുറച്ച് ഡാമേജ് കൊടുത്താണ്ട് ഇങ്ങോട്ട് മാറി നേരത്തെ ചുമരിന്റെ കൂടെ അടിച്ച മാതിരി തോന്നി. എന്തായാലും എലിമിനേഷൻ റിപ്ലൈ ഉണ്ടല്ലോ, അതൊന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് അത് എടുത്ത് നോക്കുന്ന സമയത്ത് ഇത് ആദ്യം എനിക്ക് 2 അടി തന്നു, അതൊക്കെയാണ്. അത് കഴിഞ്ഞാണ്ട് നമ്മൾ ചുമരിന്റെ ഉള്ളിൽ കൂടി വെടി ഉണ്ട്. ഇങ്ങനെ പോയാൽ മിക്കവാറും ഫ്രീ ഫയർ എടുത്ത് ഒഴിവാക്കേണ്ടി വരും, കാരണം അജാതി ബഗ് കാര്യങ്ങളൊക്കെയാണ്. അടുത്ത മാച്ചിൽ ഞാൻ മോൺസ്റ്റർ ട്രക്കും കൊണ്ട് എനിമിനെ തപ്പിറങ്ങിയതാണ്. അങ്ങനെ എനിമിനെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയാണ്ട് ഇതാ ഓനെ വാരി പെറുക്കി അടിച്ചാണ്ട് അവസാനം MP40 കൊണ്ടും കൂടി അടിച്ചാണ്ട് ഓനാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗോൾഡ് 4 എന്ന് എത്തിച്ചു. അടുത്ത കളി നമ്മളൊക്കെ മോൺസ്റ്റർ ട്രക്കിന്റെ അങ്ങനെ ലാസ്റ്റ് എനിമിനോട് സ്പോട്ട് ചെയ്ത് ഓനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹിറ്റ് ലിസ്റ്റ് ഇട്ടിരുന്നു. അവസാനം ഹെഡും പിന്നെ ഒരു ബോഡി ഷോട്ടും കൊടുത്താണ്ട് ഓനെ കൂടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പ്ലാറ്റിനും കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അപ്ഡേറ്റിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പ്ലാറ്റിനം 4 ഒന്നും പോരാത്തിന് 5 ഉണ്ട്, അതേമാതിരി ഡയമണ്ടും 5 ഉണ്ട്. അതൊക്കെ നമുക്ക് കഴിക്കണം. അടുത്ത കളി ലാസ്റ്റ് ആയപ്പോൾ ഒരു നൂബ് പെങ്കൊച്ചിനെ കിട്ടി. നമ്മളേക്കിലാണെന്നുണ്ടെങ്കിൽ പൊട്ടാസാണ്. എന്നാൽ പിന്നെ ഓളെ വെറുപ്പിച്ചങ്ങോട്ട് കൊല്ലാന്ന് പറഞ്ഞിട്ട് പൊട്ടാസോണ്ട് ഇങ്ങനെ തോണ്ടൽ തുടങ്ങി. അങ്ങനെ കുറച്ചധികം നേരം തോണ്ടി തോണ്ടി അവസാനം പിന്നെ ബോഡി ഷോട്ടൊക്കെ കൊടുത്താണ്ട് ഓളങ്ങോട്ട് ഫിനിഷ് ചെയ്യുന്നതാണ്. നമ്മൾ ഈ ഒരു കളി അങ്ങോട്ട് ബൂയ അടിച്ചിട്ടുണ്ട്. കറക്റ്റ് 100 പ്ലസും കിട്ടി. പിന്നെ അതിന്റെ കൂടെ നമ്മൾ പ്ലാറ്റിനം 2 കൂടി ആയിക്കണു. പിന്നെ ഒരു കളി നൈസായിട്ടൊന്ന് മൂഞ്ചി പോയി. എന്നാലും നമ്മൾ പ്ലാറ്റിനം 3 കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അടുത്ത കളി പിന്നെ B2K mode on ആയി എന്നും പറഞ്ഞാണ്ട് ഒരുത്തനെ ആ 150 പിന്നെ ഒരു 150 കൊടുത്താണ്ടാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാണ്ട് കോയിൻ നോക്കിയപ്പോൾ കുറെ അധികം കോയിന്. പിന്നെ ഒന്നും നോക്കിയില്ല, വാർ ചെസ്റ്റ് പോയി കണ്ട് വാങ്ങാൻ പറ്റുന്ന മുഴുവൻ സാധനങ്ങളും അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ട്. അതിന് തന്നെ നമുക്ക് കുറെ അധികം ബുള്ളറ്റ് അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ കിട്ടി. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും B2K mode on ആയി എന്നും പറഞ്ഞാണ്ട് നമ്മൾ AW എടുത്ത് ഇറങ്ങി ഒരുത്തന്നെ 150 അങ്ങോട്ട് ഫിനിഷ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഒരുത്ത പിന്നിന്ന് വെടിവെക്കണേ, ഒന്നും നോക്കിയില്ല, ടച്ച് പോയിട്ടാണ് കുറെ ആട്ടം സ്വിച്ച് ചെയ്ത് അവസാനം ഓൻ ഇവിടെ അങ്ങോട്ട് പെട്ടിയാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് തോൻ അങ്ങനെ ഈസി ആയിട്ട് കൊല്ലരുത്, വെറുപ്പിച്ച് കൊല്ലാന്ന് പറഞ്ഞാണ്ട് കൈക്കുള്ള ഫ്ലാഷ് ഫ്രീസ് അതുപോലെ തന്നെ ഗ്ലൂ വാൾ പൊട്ടിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാരി വലിച്ചെറിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ ഡാമേജ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പാറ സൈഡ് കൂടി പോണ കുഞ്ഞപ്പന് നമ്മൾ AW mode ഒരു 150 കൊടുത്താണ്ട് ആ ഒരു കളി അങ്ങ് ബൂയ അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കളി മൂഞ്ചാണ്ട് നമ്മൾ പ്ലാറ്റിനം 4 അടിച്ചു. അടുത്ത കളി മൂഞ്ചാണ്ട് നമ്മൾ പ്ലാറ്റിനം 5 അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കളിയിലാണെന്നുണ്ടെങ്കിൽ വേറൊരു സംഭവം ഉണ്ടായി. ഞാനാണെന്നുണ്ടെങ്കിൽ പൊട്ടാസും ബോബിന്റെ തോക്കെടുത്ത് പോണ നേരത്താണെന്നുണ്ടെങ്കിൽ ഒരു എനിമിനെ സ്പോട്ട് ചെയ്തു. ഓൻക്കാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു 150 എത്ര കൊടുത്തു, പിന്നെ ഒന്നുകൂടി കൊടുത്തിട്ട് ഓൻ ചാണില്ല. ഓനാണെന്നുണ്ടെങ്കിൽ എന്നെ കൊന്നും ചെയ്തു. ഡാമേജ് കൊടുത്തിട്ട് ഓൻ ചത്തില്ല എന്ന് കണ്ടപ്പോൾ ആ എലിമിനേഷൻ റിപ്പിൾ ഒന്ന് എടുത്ത് നോക്കി. അപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഓൻക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അടി കിട്ടിയില്ല. ഓനാണെന്നുണ്ടെങ്കിൽ എന്നെ മരത്തിൻ്റെ ഉള്ളിൽ കൂടി കൊന്നും ചെയ്തു. ഡാ എനിക്കിപ്പോൾ ഫ്രീ ഫയറിൽ എന്താ നടക്കണ അറിയോ? BR start ചെയ്ത് കഴിഞ്ഞാൽ ഫേക്ക് ഡാമേജ് 8 കാലി ക്യാരക്ടർ സോണിയ ഡിമിട്രി യൂസ് ചെയ്യണല്ലോ. ഇനി CS ആണെന്നുണ്ടെങ്കിൽ ഹാക്കേഴ്സ് പാനൽ അങ്ങനെ കുറേ എണ്ണം.
ഗരീനയ്ക്ക് ഇതൊക്കെ നോക്കി നടക്കലാണ് പണി നമുക്ക് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞുതരാം ഗരീനയ്ക്ക് എന്തൊക്കെ പണിയുണ്ടെന്ന്. 1,00,000 ഡയമണ്ടിന്റെ പുതിയ ബണ്ടിൽ കൊണ്ടുവന്നിട്ട് അതെല്ലാ പൊട്ടന്മാരെ കൊണ്ട് വാങ്ങിപ്പിക്കണം. പിന്നെ ആർക്കും ആവശ്യമില്ലാത്ത കുറെ ഇമോട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ചെണ്ണം വെറുതെ കൊടുക്കണം. ഇതൊന്നും പോരാത്തിന് കുറെ അധികം ഓൾഡ് ബണ്ടിൽസ് നമുക്ക് റിട്ടേൺ കൊണ്ടുവരണം. അങ്ങനെ എന്തൊക്കെയാ പണിയുണ്ടെന്ന് എനിക്കറിയോ? ഇതൊന്നും ആലോചിച്ചാൽ അതെന്നോട് ചിലക്കാൻ നിൽക്കരുത്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്യും ഹാക്കും പാനലൊക്കെ. എന്നിട്ട് എൻ്റെ ഗെയിം ഞാൻ നശിപ്പിക്കും.
നശിപ്പിച്ചോ? അതിനെന്താ?
അങ്ങനെ കുറെ നേരം ഗരീനെ തെറി വിളിച്ചതിന് ശേഷം നമ്മൾ അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് SVD Y ഒക്കെ കിട്ടിയിരിക്കണം. അങ്ങനെ ഒരുത്തതാ ഗ്ലൂ ആയിട്ടുണ്ട്. എന്നാ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി വെടിച്ച് കൊന്നിട്ടെന്റെ ബാക്കിയും കാര്യം എന്ന് പറഞ്ഞാൽ കുറെ ഡാമേജ് അങ്ങ് കൊടുത്തു. ഞാൻ കരുതി SVD Y use ചെയ്യുമ്പോൾ രണ്ട് ഗ്ലൂ വാളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെടിയേക്കാൻ പറ്റുന്നു. പക്ഷെ അങ്ങനെയല്ല, ഒരു ഗ്ലൂ വാളിൻ്റെ ഉള്ളിൽ കൂടി മാത്രമേ ബുള്ളറ്റ് പോവുള്ളൂ. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഗ്ലൂ വാൾ പൊട്ടിക്കേണ്ടി വരും. അങ്ങനെ അടിച്ചടിച്ചടിച്ച് അങ്ങ് വെറുപ്പിച്ചാണ്ട് അവസാനം ഓനാണ് പെട്ടിയാക്കിയാണ് നമ്മൾ ഈ ഒരു കളി കാര്യങ്ങളൊക്കെ അങ്ങ് ബൂയ അടിച്ചിട്ടുണ്ട്. അങ്ങനെ വേഗം തന്നെ നമ്മളിത് ആ പ്ലാറ്റിനം കഴിഞ്ഞാണ്ട് ഡയമണ്ട് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഡയമണ്ട് 5 കൂടിയും കഴിച്ച് HEROIC എത്തിക്കണം. അതും 24 മണിക്കൂറുള്ളൂ. ഇതൊക്കെ കരുതിയാണ്ട് അടുത്ത കളി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഗ്രോസ എക്സ് കിട്ടി. അതും കൊണ്ട് ഇതാ ഇതിന്റെ ഈ ഒരു കമ്പിന്റെ അറ്റത്തേക്ക് കയറിയതേ ഓർമ്മയുള്ളൂ. വലത്തും ഇടത്തുനിന്നും ആകെ അടിയിട്ടാണ്ട് അവിടെ കടന്നങ്ങ് പെട്ടിയായി.
Umbi umbi.
അങ്ങനെ രാവിലെ 8 മണിക്ക് തുടങ്ങി ഈ ഒരു ചലഞ്ച് ഇപ്പൊ രാത്രി ആയിക്കൊണ്ട്. ഇനി നമുക്ക് നെക്സസിന്റെ സഹായം കൂടി വേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഓനെ വിളിച്ചാൽ നമ്മൾ ഡുവോ മാച്ച് അങ്ങ് സ്റ്റാർട്ട് ആക്കിയണോ. അങ്ങനെ നട്ടപ്പാതിരാക്ക് കുത്തർന്ന് പുഷ് ചെയ്താണ്ട് നമ്മൾ ഡയമണ്ട് 1 ഉള്ളത് 2 ആക്കി, പിന്നെ അത് 3 ആക്കി, അങ്ങനെ നമ്മൾ 4 കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പോത്തിന് പിന്നെ നല്ല ഉറക്കം വന്നോണ്ട് നൈസായിട്ട് ഞങ്ങൾ പോയി കടന്നുറങ്ങി, ഇല്ലെങ്കിൽ ആകെ പണിയാവും. പിന്നെ രാവിലെ നേരത്തെ ഈച്ചാണ്ട് വീണ്ടും പുഷിങ് തുടങ്ങി. അതിന്റെ അടി കൂടിയാണെന്നുണ്ടെങ്കിൽ ഒരു മാച്ചിൽ മോൺസ്റ്റർ ട്രക്ക് കിട്ടി. ഈ ഒരു മലന്റെ മുകളിൽ ഫുൾ സ്പീഡിൽ അങ്ങോട്ട് അടിക്ക് കൊണ്ടുപോയി എന്താ സംഭവിക്കാറിയാൻ വേണ്ടി ചെയ്തു നോക്കിയതാണ്. മോൺസ്റ്റർ ട്രക്കിന്റെ സ്പീഡ് അങ്ങോട്ട് 100-ന്ന് 300 എത്തി. അവസാനം സ്ക്രീനൊക്കെ ബഗ്ഗാവൽ തുടങ്ങി. ഞാൻ നൈസായിട്ട് അതിന് എക്സിറ്റ് അടിച്ചു, അല്ലെങ്കിൽ ചിലപ്പോൾ മൈനസ് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഒരു 6 മണി 6:30 ആവുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ ഡയമണ്ട് 4-ൽ ഡയമണ്ട് 5 ആക്കി. ഇനി നോക്കിയും കണ്ടു കളിച്ചില്ലാന്നുണ്ടെങ്കിൽ മൂഞ്ചെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളിച്ചിനി. ഇതാ ലാസ്റ്റ് ഒരുത്ത ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഓൻക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഡാമേജ് കൊടുത്തുകൂടും. ഓൻ്റെ കൈക്കിലാണെന്നുണ്ടെങ്കിൽ AWM ഉണ്ട് തോന്നുന്നു. എന്തായാലും ഓൻ എനിക്ക് സൗകര്യം തരാതെ വെടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഒരു വിധത്തിൽ ഓടിപ്പോണോ ഓനെ ആ നെക്കി പിടിച്ചാണ് കൊന്നാണ്ട് ഈ ഒരു കളിയും കൂടി അങ്ങ് ബൂയ കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അടുത്ത മാച്ച് നമ്മളിത് അലൈവ് 2 വരെ പിടിച്ചു എന്നാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ പൊട്ടാസ് കൊണ്ട് അവനക്ക് രണ്ടെണ്ണം കൊടുത്താണ്ട് ഓനെ സോണിയാക്കി വിട്ടുകൂടും. പിന്നെ മാക്സ് 7 കുത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കളി അങ്ങ് ബൂയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഡയമണ്ട് 5 ഇതാ തീരാനായിക്കൂടെ. നമുക്ക് കുറച്ച് പ്ലസും കൂടി മതി അറിഞ്ഞിരിക്കണ നേരത്തെ നമുക്ക് പിന്നെ കുറച്ച് മൈനസ് കിട്ടി, പ്ലസ് കിട്ടി. അങ്ങനെ ഒരു 5 പ്ലസിന്റെ കുറവും കൂടി ഉള്ളൂ. ഇനി 24 മണിക്കൂർ കംപ്ലീറ്റ് ആവുന്നതിന്റെ മുന്നേ ഈ ഒരു പ്ലസ് ഉണ്ടാക്കി എടുക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്തു. അട്ടത്തുനിന്ന് ഒരുത്തന്റെ കൈക്കുന്ന അടിയും കിട്ടി, അതിന്റെ അടി കൂടി പിന്നിന്ന് വേറൊരുത്തന്റെ കൈക്കുന്ന വേണ്ടിയിട്ടാണ് ഞാനങ്ങോട്ട് പെട്ടിയായി.
Umbi umbi.
അങ്ങനെ ഇത്രയും നേരം കഷ്ടപ്പെട്ടതിന്റെ ഭാഗമായി കണ്ട് നമുക്ക് ഇതാ ഈ ഒരു HEROIC കാര്യങ്ങളൊക്കെ അങ്ങ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരൊറ്റ ദിവസം അഥവാ 24 മണിക്കൂർ കൊണ്ട് നമ്മൾ HEROIC കാര്യങ്ങളൊക്കെ അങ്ങ് എത്തിച്ചാണ്ട് ഈ ഒരു ചലഞ്ച് അങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇമോട്ട് കിട്ടി, ഡ്രസ്സ് കിട്ടി, അതിന്റെ ഒപ്പം അവതാർ ബാനർ, അങ്ങനെ കുറെ സാധന സാമഗ്രികളൊക്കെ കിട്ടി. ഈ ഒരു കണ്ടന്റ് എടുത്തു കഴിഞ്ഞപ്പോൾ എന്റെ കണ്ണും തലയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കാരണം 24 മണിക്കൂറിനുള്ളിൽ എങ്ങനെയെങ്കിലും HEROIC എത്തിക്കണമല്ലോ. അപ്പൊ ഈ ഒരു വീഡിയോന്റെ ലൈക്ക് ടാർഗറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 1K like ആണ്. അത് നിങ്ങൾ കംപ്ലീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കമന്റ് ബോക്സിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പേര് നമ്മൾ ഈ ഒരു അക്കൗണ്ടിന് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.